എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദി ഗാന്ധിജിയെക്കുറിച്ച് നടത്തിയ ഒരു പരാമർശം വിവാദമാവുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് 1982-ൽ ബ്രിട്ടീഷ് സംവിധായകൻ ആറ്റൻബെറോ ഗാന്ധി സിനിമ ഇറക്കിയതിന് ശേഷമാണ് ഗാന്ധിജിയെ ലോകം അറിഞ്ഞത് എന്നാണ്. ആ പ്രസ്താവന ശുദ്ധ അസംബന്ധമാണ്. അത് ഇന്ത്യയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അത് ഗാന്ധിജിയോടുള്ള പ്രത്യക്ഷമായ നിന്ദയാണ്. അത് ദേശീയ പ്രസ്ഥാനത്തെ തള്ളിപ്പറയുന്നതിന് തുല്യമാണ്. ദേശീയ പ്രസ്ഥാനത്തിന് നേതൃത്വം വഹിച്ച കോൺഗ്രസിനെ അപമാനിച്ചതിന് തുല്യമാണ്. അതുകൊണ്ടാണ് വലിയ തോതിലുള്ള എതിർപ്പ് പ്രധാനമന്ത്രിക്ക് എതിരെ ഉണ്ടായത്. മഹാനായ ഗാന്ധിജിയെക്കുറിച്ച് ലോക നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യക്കാർക്ക് അഭിമാനകരമാണ്. മഹാശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞു, ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് പിന്നീടുള്ള തലമുറകൾ വിശ്വസിക്കാൻ പോലും മടിക്കുമെന്ന്. മഹാനായ ഗാന്ധിജിയെക്കുറിച്ച് വലിയ മതിപ്പോടുകൂടി ഐൻസ്റ്റൈൻ പറഞ്ഞ വാക്കുകളാണത്. മഹാനായ മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞു, യേശു ലോകത്തെ വഴി പഠിപ്പിച്ചു, ആ വഴിയെ മഹാനായ ഗാന്ധിജി ജീവിച്ച് നമുക്ക് മാതൃക കാണിച്ചു. ആഫ്രിക്കൻ ഗാന്ധി എന്ന് വിളിപ്പേര് ലഭിച്ച നെൽസൺ മണ്ടേല മഹാനായ ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം വിശുദ്ധ നേതാവ് എന്നാണ്. ലോകത്തിലെ 70-ലേറെ രാജ്യങ്ങളിൽ ഗാന്ധി പ്രതിമകൾ സ്ഥാപിതമായിട്ടുണ്ട്. ഗാന്ധിജിക്ക് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചില്ല എന്നുള്ളത് വാസ്തവമാണെങ്കിലും 5 തവണയാണ് അതിനുവേണ്ടി അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. 1931-ൽ ടൈം മാസികയുടെ കവർ ചിത്രത്തിൽ എഴുതിയത് ഇങ്ങനെയാണ്: Saint Gandhi, man of the year. London Times എഴുതി, ഇന്ത്യ മഹാരാജ്യം രൂപപ്പെടുത്തിയ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാണ് മഹാത്മാഗാന്ധി. 1944 സുഭാഷ് ചന്ദ്രബോസ് ഗാന്ധിജിയെ ബാപ്പുജി എന്ന് വിളിച്ചു. ബാപ്പുജി എന്ന് പറഞ്ഞാൽ പിതാവ് എന്നാണ്. അങ്ങനെയാണ് ഗാന്ധിജി രാഷ്ട്രപിതാവായിട്ട് പിന്നീട് മാറുന്നത്. ഗാന്ധിജിയുടെ ഭാര്യ കസ്തൂർബ അന്തരിച്ചപ്പോൾ സിംഗപ്പൂർ റേഡിയോയിലൂടെയാണ് സുഭാഷ് ചന്ദ്രബോസ് ബാപ്പുജി എന്ന് വിളിച്ചത്. ഇത്രയും മഹാനായ ഗാന്ധിജിയെ ലോകം സിനിമയ്ക്ക് മുമ്പ് അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞത് അജ്ഞത കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും കള്ളലാക്കുകൊണ്ടാണോ? അജ്ഞത കൊണ്ടാണെന്ന് വിശ്വസിക്കാനാവുകയില്ല. കാരണം പ്രധാനമന്ത്രി മോദിയും മഹാത്മാഗാന്ധിജിയും ഗുജറാത്തുകാരാണ്. ഒരേ നാട്ടുകാരായതുകൊണ്ട് അറിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും പറഞ്ഞത്? അതായത് കോൺഗ്രസ് മഹാത്മാഗാന്ധിജിയെ വേണ്ട വിധത്തിൽ ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചില്ല. അതിന് ഒരു ബ്രിട്ടീഷുകാരൻ വേണ്ടി വന്നു. കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ചിത്രം നഥൂറാം ഗോഡ്സെയുടേതാണ്. മഹാനായ ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന നഥൂറാം ഗോഡ്സെ, അദ്ദേഹത്തെയാണ് ഇപ്പോൾ വീരപുരുഷനായും മഹാനായിട്ടുമൊക്കെ പ്രധാനമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ഉയർത്തി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഗാന്ധിജിയുടെ ഈ ഘാതകനെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്കാര് മഹാപുരുഷനായിട്ട് പ്രകീർത്തിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഈ വിവാദ പരാമർശത്തിന് മറ്റൊരു കാരണവും ചിലര് പറയുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് വിജയം നേടുന്നതിന് വേണ്ടി ഏത് തന്ത്രവും പ്രയോഗിക്കുന്ന പ്രധാനമന്ത്രി പ്രധാന വിഷയങ്ങളിൽ നിന്ന് ചർച്ച അകറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള വിവാദ പരാമർശങ്ങൾ പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പ് വേളകളിൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാര് വിലക്കയറ്റത്തെക്കുറിച്ചും തൊഴിലില്ലായ്മയെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് ജനങ്ങൾ വലിയ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുവെന്ന് കണ്ടപ്പോഴാണ് അവരുടെ ശ്രദ്ധ തിരിക്കുന്നതിന്, മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പ്രധാനമന്ത്രി നടത്തിയത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതിനെ തീരെ നിസ്സാരമായിട്ട് നമുക്ക് അവഗണിക്കാനാവുകയില്ല. അത്തരത്തിലുള്ള ചാണക്യ സൂത്രങ്ങൾ പ്രയോഗിക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ളയാളാണ് പ്രധാനമന്ത്രി എന്ന് അദ്ദേഹത്തിൻ്റെ പല സന്ദർഭങ്ങളിലെ ഇടപെടലുകളിൽ നിന്ന് രാജ്യത്തിന് വ്യക്തമായിട്ടുള്ളതാണ്. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, ആരൊക്കെ വിമർശിച്ചാലും ഗാന്ധിജിയുടെ ശോഭ കെടുകയില്ല. ആരൊക്കെ ഗാന്ധിജിയെ അവഹേളിക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്നുവോ അവരൊക്കെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ വിസ്മൃതരാകും എന്നുള്ളതാണ് സത്യം. ഗാന്ധിജി ജീവിക്കുന്നത് ജനഹൃദയങ്ങളിലാണ്. ജനഹൃദയങ്ങളിലെ പ്രതിഷ്ഠയെ എടുത്തു മാറ്റാൻ ആർക്കും സാധ്യമല്ല. ഗാന്ധിജി ജീവിക്കുന്നത് പ്രതിമകളിലല്ല, സ്റ്റാച്യൂകളിലല്ല, പാഠപുസ്തകങ്ങളിലെ വിവരണങ്ങളിലല്ല, സർക്കാർ അച്ചടിക്കുന്ന നോട്ടുകളിലല്ല, ചുവരുകളിൽ തൂക്കുന്ന ചിത്രങ്ങളിലുമല്ല, ജനമനസ്സുകളിലാണ്. അജയ്യനായ അമർത്യനായ ഗാന്ധി ഈ രാജ്യത്തിൻ്റെ പ്രതീകം പോലെ ഉയർന്നു നിൽക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.